ബോച്ചെ ടീയുടെ പേരിൽ വലിയ തട്ടിപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞ് കേരള ലോട്ടറി വകുപ്പിന്റെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ, മേപ്പടി വയനാട്ടിലെ അസിസ്റ്റന്റ് ഡയറക്ടർ പരാതി കൊടുത്തു. പരാതിയിൽ പ്രഥമ ദൃഷ്ടിയ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയ വയനാട് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ പ്രതി ചേർത്ത് വ്യാജ ലോട്ടറി നടത്തിപ്പ്, വഞ്ചന അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നു.
പിന്നെ താങ്കൾ പറയുന്നു ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ്. കേസില്ലാത്ത ആരാ ഈ ലോകത്തുള്ളത്? പ്രധാന സ്ഥാനത്തിരിക്കുന്ന എല്ലാവർക്കെതിരെയും കേസുണ്ട്. കേസ് ആർക്ക് വേണമെങ്കിലും ഒരു കാപ്പായ കടലാസുണ്ടെങ്കിൽ കൊടുക്കാം. പക്ഷേ അതിനുശേഷം കോടതി എന്താ പറയണേന്ന് ഞാൻ കാണിച്ചില്ലേ? അതെന്താ നോക്കാത്തത്? കേസ് എടുത്തു എന്ന് മാത്രമല്ലേ ഉള്ളൂ. അത് കോടതിയുടെ മറുപടി എന്താ? ഇവിടെ തട്ടിപ്പും വെട്ടിപ്പും ഇല്ല, അത് ലോട്ടറി അല്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ഞാൻ കോടതി കടലാസല്ലേ കാണിക്കുന്നത്, ഞാനല്ല സംസാരിക്കുന്നത്. ഞാൻ രേഖാമൂലമാണ് സംസാരിക്കുന്നത്. അപ്പൊ